ഓണക്കാലത്തെ വരവേൽക്കാൻ സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകളും ആകർഷകമായ കിറ്റുകളും വിപണിയിൽ. 1000 രൂപ, 500 രൂപ എന്നിങ്ങനെ രണ്ട് തരം ഗിഫ്റ്റ് കാർഡുകളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്.
ആദ്യമായാണ് സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകൾ ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നത്. 18 ഇനങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റ്, 10 ഇനങ്ങളടങ്ങിയ മിനി സമൃദ്ധി കിറ്റ്, 9 ശബരി ഉൽപ്പന്നങ്ങളടങ്ങിയ ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയാണ് സപ്ലൈകോ നൽകുന്ന കിറ്റുകൾ. കൂടാതെ 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും വിപണിയിലുണ്ട്. ഈ ഗിഫ്റ്റ് കാർഡുകൾ ഉപയോഗിച്ച് സപ്ലൈകോയുടെ വിൽപ്പനശാലകളിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാം. ഏകദേശം 30,000 ഗിഫ്റ്റ് കാർഡുകളാണ് ഇതുവരെ വിറ്റുപോയത്.
അപ്പം നമ്മൾ ഈ ഗിഫ്റ്റ് കാർഡ് പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചത് മറ്റ് സ്ഥാപനങ്ങളിലെ ആൾക്കാർക്ക് അവർക്ക് അവരുടെ എംപ്ലോയീസിന് വേണമെങ്കിൽ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്നുള്ള രീതിയിലാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പലയിടത്തുള്ള ആൾക്കാരായിരിക്കാം, കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നുള്ള ആൾക്കാർ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളായിരിക്കാം. അപ്പോൾ അവർക്ക് ഈ ഒരു ഗിഫ്റ്റ് കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ വേണ്ടപ്പെട്ടവർക്ക് അതൊരു സമ്മാനമായി കൊടുക്കാം. അപ്പോൾ അവർക്ക് ഏതെങ്കിലും എവിടെയെങ്കിലും, കാരണം ഇത്രയും എല്ലാ പഞ്ചായത്തുകളും കവർ ചെയ്യുന്നൊരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് എവിടെ നിന്ന് വേണമെങ്കിലും സാധനങ്ങൾ വാങ്ങാമെന്നുള്ള നിലയ്ക്ക്, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിതൊരു സ്റ്റാർട്ട് ചെയ്തത്. 10,000ആണ് നമ്മൾ ടാർഗറ്റ് വെച്ചത്. പക്ഷേ ഏകദേശം ഒരു 30,000-ത്തോളം കാർഡുകൾ നമുക്ക് വിറ്റഴിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓണത്തോടനുബന്ധിച്ച് 1225 രൂപ വിലയുള്ള സമൃദ്ധി കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപ വിലയുള്ള മിനി സമൃദ്ധി കിറ്റ് 500 രൂപയ്ക്കും 305 രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കുമാണ് സപ്ലൈകോ നൽകുന്നത്. ഓണം പ്രമാണിച്ച് 32 പ്രമുഖ ബ്രാൻഡുകളുടെ 288 നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളോ 10 മുതൽ 50% വരെ വിലക്കുറവോ നൽകുന്നുണ്ട്. ഈ മാസം 31 വരെ ഗിഫ്റ്റ് കാർഡുകൾ ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങാം. Kerala Vision News, Kochi.